എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുല്ലച്ചെടികൾ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുവാനും അവ നിറയെ പൂവുകൾ ഉണ്ടാവുവാനും നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പടർന്നു പിടിക്കുന്ന സാധാരണ മുല്ലയാണ്. ഇത് പടർത്തുവാനായിട്ട് നമ്മൾ ഒരു കിളിഞ്ഞിൽ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കിളിഞ്ഞിൽ മരത്തിലേക്ക് നന്നായിട്ട് മുല്ലച്ചെടികളുടെ വള്ളികൾ പടർന്നു പിടിക്കുന്നതായിട്ട് കാണാം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സാധാരണയായി നമ്മുടെ നാടൻ മുല്ലച്ചെടികളിൽ പൂക്കൾ നന്നായി ഉണ്ടാവുക. മുല്ലച്ചെടികൾ നന്നായി പൂക്കാനായി നമുക്ക് ചെയ്യാവുന്ന ഒരു മാർഗമാണ് കൃത്യമായ സമയങ്ങളിൽ ചെടികളിൽ പ്രൂണിങ് നടത്തുക. അതിനായി നമ്മൾ ഇതുപോലെ പടർന്നു പിടിക്കുന്ന മുല്ലച്ചെടികളാണെങ്കിൽ അതിൻ്റെ കേടായ തണ്ടുകളും ഇലകളുമൊക്കെയുള്ള പോർഷൻസ് നമ്മൾ കട്ട് ചെയ്ത് കളയുക. മുല്ലച്ചെടികളുടെ തണ്ടുകൾ ഒരുപാട് നീളത്തിൽ പടർന്നു പോയാലും അതിൽ പൂക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മുല്ലച്ചെടികളുടെ തണ്ടുകൾക്ക് പ്രായമേറുമ്പോഴാണ് അതിൽ കൂടുതൽ പൂവുകൾ ഉണ്ടാവുക. പ്രൂണിങ് നമ്മുടെ ചെടികളെ കൂടുതൽ ആരോഗ്യത്തോടെ വളരുവാനായിട്ട് സഹായിക്കും. അടുത്തതായി നമ്മുടെ ചെടി നന്നായിട്ട് വളരുവാനും പൂക്കുവാനും ആവശ്യമായിട്ടുള്ള വളം നൽകുക. നിലത്ത് മണ്ണിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള മുല്ലച്ചെടികളാണെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ നന്നായിട്ട് മണ്ണിലേക്ക് പടർന്ന് പിടിക്കും. നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ചാണകപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മുല്ലച്ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒരു നല്ല വളമാണ് ചാണകപ്പൊടി. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയുള്ള മിക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ തൂകി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെടിയുടെ ചുവട് നനച്ചു കൊടുക്കാം. മുല്ലച്ചെടിയുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്തുവാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വെയിലുള്ള സ്ഥലത്താണ് നമ്മുടെ ചെടി നിൽക്കുന്നതെങ്കിൽ രണ്ട് നേരവും നനച്ചു കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നേരം നനച്ചാലും മതിയാവും. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ടിട്ടുള്ള ഒരു കുറ്റിമുല്ല ചെടിയാണ്. ഇതിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. നമ്മൾ ഈ ചെടിയെ ഏറ്റവും വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് എപ്പോഴും വെക്കുക. പൂക്കൾ ഉണ്ടാവാത്ത സമയമാണെങ്കിൽ കൂടിയും നമ്മൾ ചെടികളെ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുകയും ചെയ്യുക.
അതായത് നമ്മൾ ചെടിച്ചട്ടിയിൽ വളർത്തിയിരിക്കുന്ന ഒരു അടുക്കുമുല്ലയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവടും നമ്മൾ ഇടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുകയും അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ചാണകപ്പൊടിയാണ് നമ്മൾ കൂടുതലായിട്ടും ഇട്ട് കൊടുക്കുക. മുല്ലച്ചെടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് നല്ല സൂര്യപ്രകാശവും അതുപോലെ തന്നെ നല്ല വളവുമാണ്. ചാണകപ്പൊടി മുല്ലച്ചെടികൾ നന്നായി പൂക്കുവാനായിട്ടുള്ള ഏറ്റവും നല്ല വളം തന്നെയാണ്. അങ്ങനെ നമ്മുടെ മുല്ലച്ചെടികളൊക്കെ മുട്ടിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മുല്ലച്ചെടികൾ പ്രൂണിങ് നടത്തിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും അത് ചെയ്യുവാനുള്ള ഒരു സമയം കൂടിയാണ്. മാസത്തിൽ ഒരിക്കൽ എന്ന കണക്ക് പ്രകാരം നമുക്ക് ചാണകപ്പൊടിയും മറ്റ് വളങ്ങളുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂവിടും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.